ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ലുലു മാൾ പോവാണ്. വീക്കെൻഡ് അല്ലേ, ഭയങ്കര ബോറടിയായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ഉറങ്ങി, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ ഒരുവിധം വൈകുന്നേരം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലുലു മാളിൽ പോയി. ലുലു മാൾ പിന്നെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഈ ഇടയായിട്ട് ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ പോപ്പൈസ്. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു ബക്കറ്റ് ചിക്കൻ കഴിച്ചു, ഒരു കോംബോ കഴിച്ചു. അങ്ങനെ പിന്നെ അകത്തൊന്നും കയറിയില്ല. ഫിലിമിന് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് വേണ്ടതൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്ത് വന്നിരുന്ന് കുറേ നേരം തമ്മി തമ്മി സംസാരിച്ചു. പിന്നെ അവിടെ നിന്ന് ഒരു ഫ്രൂട്ട് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. നോസ്റ്റിക് എന്നാണ് പേര്, സൂപ്പറായിരുന്നു. കുറേ നേരം ഇരുന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു.
അപ്പം നമ്മൾ ലുലു മോളൊക്കെ പോയിട്ട് വന്നു. അവിടെ നോക്കിയപ്പോൾ ഫിലിമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ പുറത്തൊക്കെ പോയിരുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. പക്ഷെ നമുക്ക് നേരം പോണില്ല. അപ്പോൾ ഇനി അടുത്തത് എവിടെയാന്ന് നോക്കിയപ്പോൾ ഓറിയൻ മോളിലുണ്ടെന്ന് പറഞ്ഞു. ഏഴ് മണിക്ക്. അമരനൊക്കെ സീറ്റ് ഫുള്ളാട്ടോ. എങ്കിലും ഫസ്റ്റത്തെ തേർഡ് റോയിൽ രണ്ട് സീറ്റ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അമരൻ, അതല്ലെങ്കിൽ I am Kadhalan കാണാമെന്ന് വിചാരിച്ച് പിന്നെയും കെട്ടിപ്പറക്കി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തിട്ടുണ്ട്, കാത്തുനിന്നുകൊണ്ടിരിക്കുകയാണ്.
ഓറിയൻ മാളിലേക്ക് നമ്മൾ ആദ്യമായിട്ട് പോവാണ് കേട്ടോ. ഓഫീസിൽ നിന്ന് ഒരു ദിവസം നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ ഈ മാള്. കുറച്ച് ദൂരമുണ്ട് നമ്മുടെ അവിടുന്ന്, ഒരു നൂറ് നൂറ്റി മുപ്പത് രൂപയുടെ ഓട്ടോറിക്ഷയുടെ വഴി ഉണ്ടായിരുന്നു, ഒരു മൂന്നാല് കിലോമീറ്റർ. നമ്മളവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. കാരണം നമ്മുടെ ശോഭ സിറ്റി, തൃശ്ശൂരുള്ള ശോഭ സിറ്റിയൊക്കെ പോലെ കുറേ ഫ്ലാറ്റ് ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ടുള്ളത് മാള്. നമ്മളന്ന് ഫിനിക്സ് മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതേപോലെ ഒരു സെറ്റപ്പായിരുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല നീളമൊക്കെ ഉണ്ട്. പക്ഷെ എൻട്രി ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സാധാരണ ഒരു മാള് അത്രയേ തോന്നിയുള്ളൂ. അകത്ത് കയറിയപ്പോഴും ഓക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ ശോഭ സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലേക്ക് വ്യൂ ഉണ്ടല്ലോ, അതേപോലെ ഇവിടെ ഒരു വ്യൂ ഉണ്ടായിരുന്നു. നമ്മൾ ദുബായിലുള്ളപ്പോൾ എപ്പോഴും നേരം പോകാൻ ചെന്നിരിക്കുന്നത് ദുബായ് ഫെസ്റ്റിവൽ സിറ്റി. അപ്പോൾ അതേപോലെ അത്യാവശ്യം നല്ലൊരു ലേക്ക് വ്യൂ ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഫ്ലാറ്റൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക ക്ലാസ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. പക്ഷെ നമുക്കതൊന്നും കാണാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഡയറക്റ്റ് മൂവിയുടെ ആ ടൈമിന് വേണ്ടിയിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ ഓടിപ്പടഞ്ഞ് സ്ഥലങ്ങളൊക്കെ പിന്നെ കാണാം, പിന്നെ ഒരു ദിവസം വന്നാലും വേണ്ടില്ല, നമുക്ക് പോകുന്നതിനുള്ളിൽ ഒരു ദിവസം കൂടി വന്ന് കാണണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മളിപ്പോൾ തിയേറ്റർ കണ്ടുപിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പി വി ആർ ആണുള്ളത്. അപ്പോൾ ബുക്കിംഗ് ഓൾറെഡി അറിയാലോ, ഓൾമോസ്റ്റ് ഫുള്ളാണ്. അമരൻ കാണുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റോ ബാക്കിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു ഞങ്ങൾ. വേഗം തിയേറ്ററൊക്കെ കണ്ടുപിടിച്ചു. നാല് ഫ്ലോറാണ് അങ്ങോട്ട് ഉള്ളത് തോന്നുന്നു. വേറെ എവിടെയും കയറിയില്ല, ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റ് പി വി ആർ അങ്ങനെ മനസ്സ് വിചാരിച്ചിട്ടാണ് ഓടണത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ പുറ്റു പുറ്റു പോലെ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് എസ്കലേറ്ററൊക്കെ കുറച്ച് ഇടുങ്ങിയ പോലെ തോന്നിയിട്ടോ, അധികം എസ്കലേറ്റേഴ്സ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിടത്തൊക്കെ നല്ല തിരക്കുമായിരുന്നു. ഇത് അറിയാതെ കണ്ണിലുടക്കിയതാണ്. ഒരു ചേച്ചി അവിടെ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാ. പക്ഷേ ഇത് ഇ വേസ്റ്റ് ഇല്ലേ, നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റം അങ്ങനെയുള്ള സാധനങ്ങൾ, ഇലക്ട്രോണിക് ഡിവൈസസിൻ്റെ ഉള്ളിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് അത് വേസ്റ്റിൽ നിന്നും എടുത്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, ഈ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളൊരു മാസ്റ്റർ പീസ്. കുറച്ചടുത്ത് പോയാൽ കാണാം അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ടി വിയുടെ റിമോട്ട്സ്, അതുപോലെ തന്നെ മൗസ്, കാൽക്കുലേറ്റേഴ്സ് ഇരിക്കുന്നുണ്ട്, നമ്മുടെ പഴയ കാൽക്കുലേറ്ററുകളുണ്ട്, ലാപ്ടോപ്പിൻ്റെ ഉള്ളിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഫാൻസ്, അതുപോലെ സി പി യുവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്ന ഫാനുകളില്ലേ, കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള വയറുകൾ, മെറ്റൽ വയറുകൾ, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ഇലക്ട്രോണിക് വേസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
കണ്ടോ? അത്
അത് കുറച്ച് രസകരമായിട്ട് തോന്നി. ആദ്യമായിട്ടാണ് കാണുന്നത്, നല്ലൊരു ഇന്നൊവേഷനുമായിട്ട് തോന്നി. നമ്മൾ പി വി ആറിൻ്റെ അവിടെ എത്തിയപ്പോൾ നല്ല വലിയൊരു ക്യൂ കണ്ടു. അത്യാവശ്യം ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച ടിക്കറ്റ് എടുക്കാനാണ് നിൽക്കുന്നതെന്നാണ്. പക്ഷെ അത് ടിക്കറ്റ് എടുക്കാനല്ല, പി വി ആറിനകത്ത് കയറാനുള്ള തിരക്കാണ്. ടിക്കറ്റ് കൗണ്ടർ അപ്പുറത്തെ സൈഡിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് ടിക്കറ്റ് എടുത്തു. I am കാതലിനാണ് സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടായിരുന്നേ. പക്ഷെ നമുക്ക് അമരനിൽ തന്നെ രണ്ട് സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ സിനിമയ്ക്ക് കയറി ഫിലിമൊക്കെ കണ്ടു, അടിച്ചു പൊളിച്ചു. നല്ല ഫിലിമായിരുന്നു. കുറേ ഭാഗത്തൊക്കെ ഞാൻ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായ കാരണം ഞങ്ങളെ തന്നെയാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഫോൺ വിളിക്കണതും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും കാത്തിരിക്കുന്നതും കാണുമ്പോഴത്തെ എക്സൈറ്റ്മെൻറ്റും അങ്ങനത്തെ ഒരുവിധം എല്ലാ ഏരിയാസിലും ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെയാണ് കാണാൻ പറ്റിയത്. എങ്കിലും ഫിലിം നന്നായിട്ടുണ്ടായിരുന്നു. നടന്നൊരു സംഭവമാവുമ്പോൾ നമുക്ക് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എക്സ്പെക്റ്റഡ് ആയിരുന്നു എന്തായിരുന്നു കഥ എന്നുള്ളത്. എങ്കിലും നല്ല മൂവിയായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ പത്തര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കൗണ്ടറിലേക്ക് പോയി. ഒരുവിധമൊക്കെ ക്ലോസ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഓടിപ്പടച്ചെത്തി. ഒന്ന് രണ്ട് സ്ഥലത്ത് ചോദിച്ചപ്പോൾ ക്ലോസ് ആക്കി എന്ന് പറഞ്ഞു കേട്ടോ. എങ്കിലും നമുക്ക് മട്ടൻ ബിരിയാണി കിട്ടി. മട്ടൻ ബിരിയാണിയും സ്ട്രോബെറി ഫലൂദയും അതുപോലെ തന്നെ മാംഗോ ഫലൂദയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിറങ്ങുമ്പോഴേക്കും പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. മാളിൽ ഒരുവിധം എല്ലാവരും പോയി തുടങ്ങി. നമ്മൾ വരുമ്പോൾ എന്തോരം തിരക്കുണ്ടായിരുന്ന സ്ഥലമാണ് നോക്കിയേ. ഇപ്പം അധികം ആൾക്കാരൊന്നുമില്ല. ഫിലിം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം മാളൊക്കെ ഏകദേശം ഷട്ട് ഡൗൺ ചെയ്യാറായി എന്ന് പറയില്ലേ, അതേപോലെയാണ്. അപ്പം നമ്മൾ ആ ലേക്ക് വ്യൂ സൈഡിലേക്കാണ് കേട്ടോ പിന്നെ ഇറങ്ങിയത്. അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. നല്ല കാറ്റുണ്ടായിരുന്നു. അവിടെ കിടന്ന് ഒരു പായിട്ട് ഉറങ്ങിയാൽ അത്രയും സുഖം, അങ്ങനെയായിരുന്നു. അവിടെ തന്നെ കുറേ ബാർ കൗണ്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, റെസ്റ്റോ ബാറുകളൊക്കെ ഉണ്ട്. ഒരു സൈഡിൽ മുഴുവൻ ഈ പറഞ്ഞ പോലെ ഫ്ലാറ്റുകളും ഓഫീസുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് ശരിക്ക് ഒരു ദുബായ് ഫീൽ കിട്ടി. നമ്മുടെ കരാമയൊക്കെ പോയ ആ ഒരു ഫീൽ കിട്ടി. പിന്നെ ആ ഇഗ്ലൂ ഹൗസ് പോലെ ഉണ്ടാക്കിയതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ദുബായ് മെട്രോയിലേക്ക് ഇറങ്ങാനുള്ള എൻട്രി പോലെയൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് വീട്ടിലേക്ക് വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്ത് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ അവിടുന്ന് മെല്ലെ എണീറ്റ് നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് വളരെ ലേറ്റായിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ വളരെയധികം മടി പിടിച്ചൊരു വീക്കെൻഡ്.
അവസാനത്തെ ഒരു എൻഡ് മാത്രം ഹാപ്പി ആയിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് തിരിച്ചു വന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ.